അല്ല മച്ചന്മാരെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. ചൂണ്ടയിടാൻ പോകുകയാണ് നമ്മൾ. ഹലോ മച്ചാന്മാരെ, നമുക്കിവിടെ കൊത്തുന്നുണ്ട്, കാണാൻ പറ്റും. ഓ ഓ മച്ചാന്മാരെ, നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബ്രാല്. ഓ മച്ചാന്മാരെ, ഇതാണ് മച്ചാന്മാരെ നമുക്ക് കിട്ടിയിട്ടുള്ള ബ്രാല്. ഐസ് ചെറുതായിട്ട് അടിക്കുന്നുണ്ട്. അടിച്ചെന്നാണ് നമുക്ക് തോന്നുന്നത്. ഓ അടിച്ചടിച്ച്. ഓ ഗൈസ്, നമുക്ക് അടിച്ചിരിക്കുന്നു, വരാലടിച്ചിരിക്കുന്നു ഗൈസ്. ഇതാണ് നമ്മുടെ സൈസ്. ഹലോ ഹലോ മച്ചാന്മാരെ, ഇവിടെ ചെറുതായിട്ട് കൊത്തുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന്. ഓ മച്ചാന്മാരെ, കൊത്തുന്നുണ്ട്, കൊത്തി കൊത്തി. ഓ നമുക്ക് ചെമ്പല്ലി കിട്ടി ഗൈസ്. ഇത് ഞാൻ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സൈസ്. മച്ചാന്മാരെ, നമുക്ക് അടുത്തത് അടിച്ചിട്ടുണ്ട്. നമുക്ക് കിട്ടുവാന്ന് നോക്കി അറിയാം. ഓ മച്ചാന്മാരെ അടിച്ചിട്ട്, ഓ നമുക്ക് അടിച്ചിട്ടുണ്ട്. ഓ ചെറിയ വരാലാണ് അടിച്ചിരിക്കുന്നത്. ഇതാണ് സൈസ്. അല്ല മച്ചാന്മാരെ, നമുക്ക് അടുത്തത് അടിച്ചിട്ടുണ്ട്. ഓ ചെറിയ ചെമ്പല്ലി നമുക്ക് അടിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് അടിച്ച മീനാണിത്. ഹലോ മച്ചാന്മാരെ, നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പഴയ സ്പോട്ട്. ഹലോ മച്ചാന്മാരെ, നമുക്ക് അടുത്തത് അടിക്കുന്നതാണ് ഈ കാണുന്നത്. അടിച്ചിട്ടുണ്ട്. ഓ കൊണ്ടുപോയി guys. ഓ മച്ചാന്മാരെ, നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചെമ്പല്ലിയുടെ സൈസ്.
ചെമ്പലാണ് ഗൈസ്, മുട്ടൻ വരാലാണ് ഗൈസ്.
ഹലോ മച്ചാന്മാരെ, നമുക്ക് ഇന്ന് ചൂണ്ടയിടാൻ പോയിട്ട് ഇത്രയും മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോയാണ്.